ഇന്നത്തെ വീഡിയോയിൽ ഈ ഉടുപ്പിന് മാച്ചായിട്ടുള്ളൊരു ഹെഡ് ബാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഹെഡ് ബാൻഡിന് എത്ര വീതിയെന്ന് വെച്ചാൽ അത്രയും നമ്മൾ ചെയിൻ സ്റ്റിച്ചിടുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ചെയിൻ സ്റ്റിച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഫസ്റ്റത്തെ ഇത് ചെയിൻ സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തേലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാണിനെ അതിലൂടെ വലിച്ചെടുക്കുക. എന്നിട്ട് അത് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് അടുത്ത ചെയിനിലൂടെ ഹുക്ക് വീണ്ടും ഇട്ടിട്ട് അതിലൂടെ വീണ്ടും യാണിനെ എടുത്തൊരു ലൂപ്പാക്കി അതിനെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇപ്പോൾ മൂന്നെണ്ണായി. അടുത്തതിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, അതിലൂടെ ഒരു ലൂപ്പ് വലിച്ചെടുക്കുക. ഇപ്പം നാലെണ്ണായി. ഇനി അടുത്ത സ്റ്റിച്ചിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, അതിലൂടെ ഒരു ലൂപ്പ് വലിച്ചെടുക്കുക. ഇപ്പോൾ അഞ്ചെണ്ണായി. ഇനി ലാസ്റ്റത്തെ ചെയിനിലും കൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തു. എന്നിട്ട് ലൂപ്പ് വലിച്ചെടുക്കുക. ഇപ്പോൾ ആറെണ്ണായി. ഇനി യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ആ യാണിനെ പുറത്തെടുക്കുക. യാണ് കുടുങ്ങിപ്പോയി. എന്നിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്ത് അടുത്ത രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുക്കുക. വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് അടുത്ത രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുക്കുക. ഇനി വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് അടുത്ത രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുക്കണം. ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഇതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇനി താഴത്തെ ആ ഗ്യാപ്പിലൂടെ ഓരോ ഗ്യാപ്പ് കാണുന്നുണ്ടല്ലോ, അതിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. നേരത്തെ ചെയ്ത പോലെ തന്നെ യാൺ ഓവർ ചെയ്ത് ഒരു ലൂപ്പ് വലിച്ചെടുക്കുക. വീണ്ടും അടുത്ത ഗ്യാപ്പിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ലൂപ്പ് വലിച്ചെടുക്കുക, ഹോൾഡ് ചെയ്ത് വെക്കുക. അടുത്ത ഗ്യാപ്പിലൂടെ യാൺ എടുത്തിട്ട് അത് ഹോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെ ലാസ്റ്റ് വരെ ചെയ്യാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നോക്കണം, 6 ലൂപ്പ് തന്നെ അല്ലേന്ന് നോക്കണം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ യാൺ ഓവർ ചെയ്ത് 2 ലൂപ്പ് വീതം എടുത്ത് ഉള്ളിലൂടെ ഒരു ലൂപ്പ്, ഇനി യാൺ ഓവർ ചെയ്ത് 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുക്കുക. യാൺ ഓവർ ചെയ്ത് 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുക്കുക. അങ്ങനെ നമുക്ക് എത്ര നീളമാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതന്നെ ചെയ്തു പോവാം.
ഇനി ബാക്കിലോട്ട് കെട്ടാനൊരു സ്ട്രാപ്പ് വേണം. അതിനായിട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഒരു വീതിയിൽ പകുതി വരെ ചെയ്യുക. അപ്പോൾ ഒന്ന് ചെയ്തു, രണ്ടെണ്ണം ചെയ്തു. സിംഗിൾ ക്രോഷ്യ അല്ല, സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് പോവുക. എന്നിട്ട് എത്ര ലെങ്ത് വേണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയിൻ സ്റ്റിച്ച് ഇടുക. ഇനി അവിടുന്ന് തിരിച്ചിങ്ങോട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് വരിക കേട്ടോ. ഇത്രയും ലെങ്ത്തിൽ ഫസ്റ്റത്തെ ചെയിൻ സ്കിപ്പ് ചെയ്ത് രണ്ടാമത്തെ തൊട്ടിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് വരിക. ഇപ്പോൾ ഒരു സ്ട്രാപ്പായി. ഇനി അതിനവിടെ ജോയിൻ ചെയ്യണം. അത് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് തന്നെ ജോയിൻ ചെയ്യാം. എന്നിട്ട് ബാക്കി നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കി രണ്ട് സ്റ്റിച്ചിലേക്കും സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് പോവാം.
ഇനി കട്ട് ചെയ്യണം. ആ ഭാഗമൊന്ന് വലിച്ചിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ ആദ്യത്തെ സൈഡ് ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ സൈഡും ചെയ്തിട്ട് ബാക്കി വന്ന യാണ് പുറകെ വശത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ഒരു ഇതുപോലെ ഒരു നീഡിൽ വെച്ചിട്ട് വലിച്ച് കുറച്ച് കുറച്ച് ദൂരം വലിച്ച് എന്താ പറയുക, ആ യാണിനെ ഹൈഡ് ചെയ്യുക കേട്ടോ, മനസ്സിലാവാത്ത രീതിയിൽ. കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു ഫ്ലവറും കൂടെ വെച്ച് കൊടുക്കാം. ഞാനൊരു ഉടുപ്പിന് മാച്ചായിട്ടാണ് ഉണ്ടാക്കിയത്. ഈ ഫ്ലവർ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടുനോക്കുക. ഇതൊന്നവിടെ ഒന്നില്ലെങ്കിൽ തുന്നി കൊടുക്കുക, അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുക. Headband ഏത് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടും ചെയ്യുക. അപ്പോൾ മുന്നേയൊക്കെ ബേസിക് സ്റ്റിച്ച് വെച്ചിട്ടൊക്കെ ചെയ്തുകൊണ്ട് ഇത് വേറൊന്ന് രീതിയിൽ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ കമൻറ്റിലൂടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. Thank you.